ഇപ്പം സമയം 5:20 കാണിക്കുന്നു, പക്ഷെ 5:07 ആയുള്ളേ. ഞാൻ ഫാസ്റ്റാക്കി വെച്ചേക്കുന്നതാണ് ക്ലോക്ക്. അപ്പം ഇന്ന് രാവിലെ എണീച്ച് ഇവിടെ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്, അരി അടുപ്പിടാൻ. സൈഡിൽ വിറകൊക്കെ ഉണങ്ങാൻ വെച്ചേക്കുക. മഴയല്ലയോ, വിറകൊന്നുമില്ല, ഉണങ്ങിയതൊന്നുമില്ല. അടുപ്പൊക്കെ കത്തിച്ച് ചെയ്യുന്നു. ഇപ്പം കാപ്പി ഇടണം. അപ്പം ഇന്ന് കാത്തുവിന് പിന്നെ കലോത്സവമാണ്. കലോത്സവത്തിന് പോകാനുള്ള ഒരുക്കത്തിലാണ് ഇന്ന് രാവിലെ എണീച്ചത്. അല്ലെങ്കിൽ നമ്മൾ 5:30 5:45-ഒക്കെ ആകുമ്പോൾ എണീക്കാറുള്ളൂ. ഉള്ള വെള്ളം തിളച്ചുകൊണ്ടിരിക്കണേ. നമ്മൾ ഇട്ടേക്കുന്ന ഇഞ്ചിയാണ്. ഇഞ്ചി ഇട്ടാണ് ഞാനിവിടെ കട്ടൻ ചായ ഇടുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഇഞ്ചി ഇട്ടൊന്ന് കട്ടൻ ചായ ഇട്ട് നോക്കുക, സൂപ്പർ. അപ്പം എനിക്ക് ഈ ഇഞ്ചി ഇട്ട് കട്ടൻ ചായ കുടിച്ച് കുടിച്ചിപ്പം അല്ലാത്തത് കുടിക്കാൻ എന്തോ പോലെ, വെറും കട്ടൻ ചായ കുടിക്കാൻ. അപ്പം നമ്മൾ കട്ടൻ ചായ തിളക്കട്ടെ. ഇനി പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമുക്ക് വാങ്ങാം. എന്നിട്ട് സാമ്പാറിന് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് അടുപ്പേ വെക്കണം, സ്റ്റൗവിൽ വെക്കണം. നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ടേ. അപ്പം നമുക്കിതൊന്ന് ഇനി വേണ്ട, പഞ്ചസാര കലങ്ങട്ടെ. അപ്പം ഇന്നലെ ഞാൻ അട ഉണ്ടാക്കിയായിരുന്നു. അപ്പം അതിനെ ഒന്ന് ചൂടാക്കണം. ദോശയ്ക്ക് മാവ് ഇരിപ്പുണ്ട്, ദോശ ഇടണം. ഇപ്പം നമ്മൾ പോകുമ്പം പൊതി കൊണ്ടുപോകണം. അവിടെ പൊതിയൊന്നുമില്ല, അപ്പം നമ്മൾ പൊതി കൊണ്ടുപോകണം. അതുകൊണ്ടാണ് രാവിലെ എണീച്ചത്, പൊതി കൊണ്ടുപോകേണ്ടതുകൊണ്ട്. അങ്ങനെ സാമ്പാറിന് കുക്കറൊക്കെ അടുപ്പിൽ വെച്ച് നമ്മുടെ കട്ടൻ ചായയൊക്കെ ഇങ്ങനെ റെഡിയായിട്ടിരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ കട്ടൻ ചായ. ഉണ്ട്, ആവി പറക്കുന്നുണ്ട്. അപ്പം നമ്മൾ വാഴയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തോരനുള്ള വാഴയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ തേങ്ങ എടുക്കണം, ഇതും കൂടെ തോരൻ വെക്കണം, ദോശ ഇടണം. ഇത്രയും ജോലിയാണ് ഇനി ബാക്കിയുള്ളത്.
ഇത് കണ്ടോ ഗേസ്, അമ്മ തേങ്ങ പൊതിക്കാൻ പോകുന്നു. ഇവിടെ അമ്മയുടെ മക്കൾ രണ്ടുകൂടെ.
അവിടെ ഇരിക്കണം.
ആ മാളവിന് തേങ്ങ വേണ്ടെന്ന് പോലും.
മാള് പോയോ?
വന്നു.
അവിടെ ഇരി.
അപ്പോ ഇനി എവിടെ ഡേ ചൊർച്ചി ഇത് ചെറിയ പത്രം.
കുളിക്കത്തും നനയ്ക്കത്തൊന്നും ഇല്ല. ഓ, തറയല്ല.
മര്യാദക്ക് ഇന്ന് പോയി തോട്ടിൽ പോയി കുളിച്ചോണ രണ്ടോ വൃത്തികേട് നിങ്ങളെ. എന്നിട്ട് പൊട്ടൊക്കെ തൊട്ടിയൊക്കെ നോക്ക്. സുന്ദരൻ സുന്ദരന് സുന്ദരിയെല്ലാം പൊട്ട് ഇട്ട് വെച്ചേക്കുവാ. സുന്ദരിയുടെ പൊട്ട് കാണത്തില്ല.
തേങ്ങ പൊതിക്കട്ടെ ആദ്യം. തേങ്ങ പൊതിച്ചിട്ട് തരും.
ചോദിക്കടാ, എനിക്ക് തേങ്ങ തരാൻ പറയടാ.
അങ്ങനെയല്ല ചോദിക്കുന്നത്. അവർക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഉമ്മ പരിപാടിയൊന്നും വേണ്ട.
മാളോട് ചോദിച്ചമ്മ, മാള് ചോദിക്കും. അയ്യോ, എന്നോട് ചോദിക്കില്ലേ? എനിക്കറിയത്തില്ലേ?
ഞാൻ നോക്കിക്കണ്ട.
എന്നോട് ചോദിക്കല്ലേ? എനിക്കൊന്നും അറിയത്തില്ലേ?
അയ്യോ, കൊച്ചു അനുസരണ കൊച്ച കൈ കെട്ടി.
പറ അങ്ങോട്ട്, മറിക്കണം അങ്ങോട്ട്.
പറയാടി.
ഡേ, മറിക്കണം അങ്ങോട്ട്. ഡേ, മാറിക്കാൻ അവിടെ നിന്നോണം. അമ്മ എടുത്തു നിന്റെ കൈ അമ്മയുടെ
തേങ്ങ തരത്തില്ലേ? തേങ്ങ എന്നാ കൃമി വിര ഉണ്ടാവും, വിര.
അങ്ങ്.
തേങ്ങ എന്നാ വിര ഉണ്ടാവും, വിര. ഇനി മിണ്ടാതിരിടാ.
മാറിക്കണം ഞാൻ അങ്ങോട്ട്.
നീ മിണ്ടാതിരി. അവന് മിണ്ടാനുള്ള അവകാശമില്ല. അങ്ങോട്ട് മാറിയില്ലേ, മാറി.
അമ്മയ്ക്ക് തേങ്ങ ഒതിക്കണം.
ഗോ ഗോ മാറങ്ങോട്ട്.
ഈ അമ്മയുടെ മുട്ട വന്ന് തടവുന്നമ്മേ.
ഇന്തേ പെറ്റിലുമ്പ് ഇങ്ങോട്ടെ ഇവിടെ ഇവിടെ ഇരുന്ന് ശരിയാക്കും. ഇരി അവിടെ.
അതിന്റെ മുഖം തുടക്കാൻ, അതിന്റെ മുഖമില്ലേ തുടക്കാൻ അപ്പൂടെ.
ഡേ കുട്ടൂസ്, ഡേ കുണ്ടമ്പക്രു, ഡേ കുണ്ടാപ്പു, ഡേ കുടുംബു, ഡേ കുടുംബുയി.
ആണേ.
അമ്മ വേറെ തേങ്ങ
പക്ഷെ ഞാനിവിടെ പൊളിച്ചിട്ട തൊണ്ടൊന്നുമില്ല കേട്ടോ.
അതാ അപ്പു മുളകും കൊണ്ടുപോയി.
അത് അപ്പവും മാളും കൊണ്ട് നമ്മുടെ തേങ്ങ പൊളി ഇതാ. ഇനി പൊട്ടിച്ച് നോക്കാം അതിനകത്ത് പൊങ്ങുണ്ടോ ഇല്ലയോ എന്ന്. കണ്ട, ഇച്ചിരിയും പൊങ്ങായിട്ടുണ്ട്. വലുതല്ല, കുഞ്ഞു പൊങ്ങ്. ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങ. വീട്ടിലെ തെങ്ങ അടുത്തിയ തേങ്ങയ്ക്ക് പൊങ്ങ് വന്നിരിക്കുന്നത്.
തേങ്ങയ്ക്കാണ് പൊങ്ങ വന്നിരിക്കുന്നത്. എനിക്ക് വേണം ആ പൊങ്ങ്.
അങ്ങനെ ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നു. ദോശ ചുട്ട് തീരാറായി. അങ്ങനെ ജോലിയൊക്കെ ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനി പൊതി കെട്ടണം, കുളിക്കണം, പോകണം, ഒരുങ്ങണം, പോകണം. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഉള്ളി സാമ്പാറാണേ. അങ്ങനെ മുട്ട പൊരിച്ചത്, സാമ്പാർ റെഡി ആയിട്ടുണ്ട്. മുട്ട പൊരിച്ചത്, ദോശ, നമ്മുടെ പൊടിച്ചമ്മന്തി, ചമ്മന്തി, ഇടിച്ചമ്മന്തി,
ചമ്മന്തിപ്പൊടി, പല പേരുകളിൽ.
പിന്നെ നമ്മുടെ വാഴയ്ക്കാത്തോരൻ. ഇത്രയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചോറൂടെ വേവാണ്ട്. ചോറൂടെ വെന്ത് കഴിഞ്ഞാൽ പൊതി കെട്ടാം.
പുതിയ സാധനം റെഡി.
പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് പൊതിയൊക്കെ. അപ്പോൾ വാഴയ്ക്കത്തോരൻ, മുട്ട, ചമ്മന്തി, അച്ചാറൊക്കെ തീർന്നു പോയേ. പിന്നെ അച്ചാറിട്ടെങ്കിലേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളുടെ രണ്ട് പൊതി റെഡി ആയിട്ടുണ്ട്. ഇതെനിക്കും ആദിക്കും ഇത് കാത്തൂനുമാണ്. അപ്പം പൊതിയൊന്നും കെട്ടി റെഡി ശരിയായില്ല എന്ന് വെച്ചാൽ സമയമൊക്കെ കുറവുകൊണ്ടാണ്, പെട്ടെന്ന് കെട്ടിയതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.